വൈശാഖ മഹോത്സവത്തിന് സമാപനം അടുത്തതോടെ ദർശനത്തിനായി വൻ ഭക്തജന പ്രവാഹം. ഈ ഉത്സവകാലത്തെ അവസാനത്തെ ഞായറാഴ്ച ആയിരങ്ങളാണ് ദർശനത്തിനായി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നടക്കം കൊട്ടിയൂരിലേക്ക് എത്തിയത്. കർണാടകയിൽ നിന്നുള്ള ഭക്തരാണ് കൂടുതലായും വന്നത്. സ്ത്രീകളുടെ ദർശനകാലം ഇന്ന് അവസാനിക്കുന്നതിനാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് അവധി ദിനം കൂടിയായ ഞായറാഴ്ച കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തിയത്. പുലർച്ചെ മുതൽ ദർശനത്തിനായി വലിയ തിരക്കാണുണ്ടായത്. കിഴക്കേ നടയിലും പടിഞ്ഞാറേ നടയിലും ഭക്തജനങ്ങൾ നിറഞ്ഞു. കിഴക്കേ നടയിലെ നിര മന്ദംചേരി പാലം വരെ നീണ്ടു. കൊട്ടിയൂരിലേക്കുള്ള റോഡുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.